ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ സാധാരണയായി ഇതുപോലെ മുരിങ്ങാക്കോലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കവറിലായിരിക്കും സൂക്ഷിക്കുക അല്ലേ? ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അതുപോലെ പുറത്തൊക്കെ നമ്മൾ സാധാരണ വാങ്ങി അതുപോലെ തന്നെ സൂക്ഷിക്കാറാണ് പതിവ്. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വാടി പോകാറുണ്ട്, ഉണങ്ങി വാടി പോകാറുണ്ട്, കറിയിൽ വെച്ചാലൊന്നും ടേസ്റ്റ് ഇല്ലാത്ത വിധത്തിൽ. എന്നാൽ ഇനി ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ഒരിക്കലും മുരിങ്ങാക്കായി നേരിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാതിരിക്കുക. നന്നായി ഇതുപോലെ പീസ് പീസാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ഓരോ മുരിങ്ങാക്കായും നാല് പീസോ അല്ലെങ്കിൽ രണ്ട് പീസോ ആക്കി മുറിക്കുക. അങ്ങനെ എല്ലാം മുറിച്ചെടുക്കുക. ഇതുപോലെയുള്ള പീസാക്കിയാലും മതി. പീസാക്കിയതിന് ശേഷം ചെയ്യേണ്ടത് ഇതിൻ്റെ അതെ ഇതിൻ്റെ ആ മുറിച്ച ഭാഗത്തിൽ ഒരല്പം വെളിച്ചെണ്ണ തടവുക. ആ ഭാഗങ്ങളിൽ മാത്രമായി എല്ലാ എല്ലാത്തിനും ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് എല്ലാ ഭാഗങ്ങളും അങ്ങനെ തടവി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ തടവി കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും മുരിങ്ങാക്കായി കുറേ ദിവസങ്ങളോളം വാടിപ്പോകാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ പൊതിഞ്ഞ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ കുറേ കിട്ടുന്നതായിരിക്കും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇതിന് വെറും ഒരു വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇതുപോലെ ആ ജോയിൻറ്റിൽ മാത്രം വന്ന് എല്ലാ എല്ലാത്തിനും ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിനി വാങ്ങുമ്പോൾ കെട്ടതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ മുറിച്ച് മാറ്റി മുറിച്ച് മാറ്റണം. പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ അതുപോലെ ഉണ്ടെങ്കിൽ അതെല്ലാത്തിലേക്കും പെട്ടെന്ന് മാറും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പാണ്, ഇതുപോലെ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സമയത്ത് നമ്മൾ സാധാരണ വിംബാറോ അല്ലെങ്കിൽ ലിക്വിഡൊക്കെ ഉപയോഗിക്കുക. എന്നാൽ ഇതുപോലെ നല്ല മെഴുക്ക് പറ്റിയ പാത്രങ്ങൾ, പ്രത്യേകിച്ച് ബിരിയാണി നെയ്ച്ചോറൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നല്ല മെഴുക്ക് പറ്റിയ പാത്രങ്ങൾ കഴുകിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ലിക്വിഡോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഡിഷ് വാഷൊക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരുപാട് പതയും എന്നാൽ അധികം ഡിഷ് വാഷും വേണ്ടാത്ത സംഗതി എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിനായി ഒരല്പം നാരങ്ങ നീരെടുക്കാം. ഈ ഒരല്പം നാരങ്ങ നീരിലേക്ക് നിങ്ങൾക്ക് അല്പം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് കുരു ഒഴിവാക്കുക, ബേക്കിംഗ് സോഡയും നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് നിങ്ങൾ ഏതാണോ ലിക്വിഡാണോ ലിക്വിഡാണോ അല്ലെങ്കിൽ നിങ്ങൾ സോപ്പാണോ നിങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്നത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പം മതി കേട്ടോ, നല്ല പതയുണ്ടാകും. ഇതിലേക്ക് ഞാനൊന്ന് അല്പം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശേഷം നിങ്ങൾ ഏതാണോ സ്ക്രബ്ബറാണോ അല്ലെങ്കിൽ ഇനി സ്പോഞ്ചാണോ യൂസ് ചെയ്യുന്നത് അത് വെച്ച് നിങ്ങൾക്ക് ഒന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതാ അല്പം ഒന്ന് മുക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല പത വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒന്ന് നിങ്ങൾക്കൊന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മുക്കുമ്പോൾ തന്നെ നല്ല പത പൊന്തി വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് മസാജ് ചെയ്യുമ്പോൾ തന്നെ നല്ല പതഞ്ഞ് വരുന്നുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ മെഴുക്കൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നത് കാണാം. അപ്പോൾ കണ്ടോ, അത് ഞാൻ കഴുകിയെടുത്തപ്പോൾ അപ്പം തന്നെ നല്ല വൃത്തിയായി നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. സ്റ്റീൽ പാത്രങ്ങൾ അതുപോലെ കുപ്പി പാത്രങ്ങളൊക്കെ വേഗം കഴുകി നമുക്കെടുക്കാം. ഇത് കണ്ടോ, നല്ല പത വരുന്നുണ്ട്. അപ്പം ഞാൻ അത് കഴുകിയെടുത്തിട്ട് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് പാത്രങ്ങളൊക്കെ.